ഏതു നിമിഷവും ഇസ്രായേലിന്റെ ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇറാൻ സൈന്യം കനത്ത ജാഗ്രതയിലും തയ്യാറെടുപ്പിലുമാണ്. ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും പ്രതികരണമുണ്ടായിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ടാണ് മാക്രോണിന് മറുപടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫ്രാൻസ് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കുകയും മറ്റ് രാജ്യങ്ങളോട് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. സംസ്കാരമില്ലാത്ത ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ സംസ്കാരമുള്ള രാജ്യങ്ങൾ വേണ്ടത് ഇസ്രായേലിനെ സഹായിക്കുകയാണ്. Syria, Lebanon, Iraq, Yemen, Gaza, West Bank, Iran എന്നീ ഏഴ് പ്രദേശങ്ങളിൽ നിന്നാണ് ഇസ്രായേലിന് നേർക്ക് ആക്രമണമുണ്ടാകുന്നത്. ഈ സമയത്ത് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവച്ചത് നാണംകെട്ട നടപടിയാണ് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇമ്മാനുവൽ മാക്രോണിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇനി ഇറാനിലേക്ക് വന്നാൽ തിരക്കിട്ട സൈനിക നീക്കങ്ങളാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. ഒക്ടോബർ ഒൻപതാം തീയതി വരെ ഇറാൻ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് വ്യോമഗതാഗതം പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയാൽ ഇറാൻ സൈന്യം തിരിച്ചടിക്കുക രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുകൂടിയാണ്. അതുകൊണ്ടാണ് ഇറാൻ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള വ്യോമഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുന്നത്. ഇറാൻ പോർട്ടായ ബന്ദർ അബ്ബാസിലുണ്ടായിരുന്ന യുദ്ധക്കപ്പലുകൾ പോർട്ടിൽ നിന്നും ഇറാൻ സൈന്യം മാറ്റിയിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ യുദ്ധക്കപ്പലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇറാൻ സൈന്യം യുദ്ധക്കപ്പലുകൾ പോർട്ടിൽ നിന്നും മാറ്റിയത് എന്നാണ്. ഇറാൻ സൈന്യവുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ പ്രത്യാക്രമണം നടത്തുന്നതിനു വേണ്ടിയാണ് ഇറാൻ സൈന്യം പോർട്ടിൽ നിന്ന് യുദ്ധക്കപ്പലുകൾ മാറ്റിയത് എന്നാണ്. എന്തായാലും വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ ഇസ്രായേലിനും ഇറാനും ഒരുപോലെ നിർണായകമാണ്.